എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൂടുതൽ ചെറുപ്പമായി കൊടുങ്ങല്ലൂരിലെ സി പി എം ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നു. നൂറ്റി മുപ്പത്തിനാല് ബ്രാഞ്ച് കമ്മിറ്റികളിലെ സമ്മേളനം പൂർത്തിയായ സാഹചര്യത്തിൽ കൊടുങ്ങല്ലൂർ ഏരിയയിലെ ലോക്കൽ സമ്മേളനങ്ങൾ ഒക്ടോബർ പത്തിന് ആരംഭിക്കും. പുതിയതായി രൂപീകരിച്ച രണ്ട് ബ്രാഞ്ച് കമ്മിറ്റികൾ ഉൾപ്പെടെ ഇക്കുറി മുതൽ നൂറ്റി മുപ്പത്തിയാറ് ബ്രാഞ്ചുകളാണ് ഉണ്ടാവുക. ബഹുഭൂരിപക്ഷം ബ്രാഞ്ചുകളിലും ചെറുപ്പക്കാരാണ് സെക്രട്ടറിമാരായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഒൻപത് ബ്രാഞ്ചുകളിൽ വനിതകളാണ് സെക്രട്ടറിമാർ. ഈ മാസം പത്തിന് എറിയാട് സമ്മേളനത്തോടെ ലോക്കൽ സമ്മേളനങ്ങൾക്ക് തുടക്കമാകും. പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ അഴീക്കോട്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ പെരിഞ്ഞനം, പതിനാറ്, പതിനേഴ് തീയതികളിൽ എസ് എൻ പുരം, പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ കൊടുങ്ങല്ലൂർ, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ മതിലകം, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പുല്ലൂറ്റ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ മേത്തല, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ കൂളിമുട്ടം, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ പി വെമ്പല്ലൂർ, നവംബർ മൂന്ന്, നാല് തീയതികളിൽ എടവിലങ്ങ് എന്നീ ലോക്കൽ സമ്മേളനങ്ങൾ നടക്കും. ഏരിയ സമ്മേളനം നവംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ എറിയാട് വെച്ച് നടക്കുമെന്ന് ഏരിയ സെക്രട്ടറി കെ ആർ ജൈത്രൻ അറിയിച്ചു.